ഷാരൂഖ് ഖാനൊപ്പം ഒന്നിച്ച ജവാന് സൂപ്പർ ഹിറ്റ് ആയതോടെ ബോളിവുഡിലും ഹിറ്റ് മേക്കർ എന്ന ലേബല് നേടിയ സംവിധായകനാണ് അറ്റ്ലി. ജവാന് ശേഷം അറ്റ്ലി ചിത്രത്തില് അഭിനയിക്കാന് ബോളിവുഡിലെ മറ്റ് സൂപ്പർ താരങ്ങളും എത്തുന്നുവെന്ന വാർത്തകളും എത്തിയിരുന്നു. സല്മാന് ഖാൻ അറ്റ്ലി കോംബോ എത്തുന്നുവെന്ന വാർത്ത ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമ പിന്നീട് ഉപേക്ഷിച്ചു. ചിത്രത്തിന്റെ വലിയ ബജറ്റാണ് ഉപേക്ഷിക്കാനുള്ള കാരണമായത് എന്നായിരുന്നു വിവരം. എന്നാൽ യഥാർത്ഥത്തില് സിനിമ ഉപേക്ഷിക്കാന് കാരണമായത് ബജറ്റ് അല്ല, മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട് എന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. സൽമാനൊപ്പം അതേ പ്രാധാന്യത്തില് അഭിനയിക്കാന് ഒരു തെന്നിന്ത്യന് താരത്തെ കൂടി അറ്റ്ലി തേടിയിരുന്നു. കമൽ ഹാസന്, രജനികാന്ത് എന്നീ പേരുകളാണ് അറ്റ്ലി മുന്നോട്ട് വെച്ചത്. ഇതില് കമലിനെ ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. സൽമാന്റെ അച്ഛന് വേഷമായിരുന്നു കമല് ഹാസന് ചിത്രത്തില് ചെയ്യേണ്ടിയിരുന്നത്. ഈ റോളില് കമല് താല്പര്യം പ്രകടിപ്പിക്കാത്തതോടെയാണ് ചിത്രം പ്രതിസന്ധിയിലായത്. തുടർന്ന് രജനികാന്തിനെ സമീപിച്ചു. രജനികാന്തിന്റെ ഡേറ്റിനായി ശ്രമിച്ചെങ്കിലും കൂലി, ജയിലർ 2 തിരക്കുകൾ കാരണം അദ്ദേഹം വേഷം നിരസിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നിന്നും സിൽവസ്റ്റർ സ്റ്റാലോണിനെ പരിഗണിച്ചെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു തടസ്സമായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. അതേസമയം അല്ലു അർജുനെ നായകനാക്കിയുള്ള പുതിയ സിനിമയുടെ തിരക്കിലാണ് അറ്റ്ലി. ജവാന് എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം അറ്റ്ലിയും പുഷ്പ 2-ന്റെ വിജയത്തിന് പിന്നാലെ അല്ലുവും ഒന്നിക്കുന്ന സിനിമ വമ്പന് ബജറ്റിലാണ് ഒരുങ്ങുന്നതും. പുനർജന്മ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണിതെന്നും റിപ്പോർട്ടുകളുണ്ട്.